ഹലോ, ഞാൻ ഇന്ന് കുറച്ച് ചോദ്യം ചോദിക്കാവേ. അതിൽ എത്ര പേർ എത്രത്തോളം പേര് യോജിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്ന്, നമ്മളെ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവരെ നമ്മുടെ ഈ സമൂഹം എങ്ങനെ പറയും? ഉം, എവിടെ പോക്ക് കണ്ട അഹങ്കാരി. എന്താ ശരിയല്ലേ? പിന്നെ നമ്പർ ടു, നമ്മൾ നമ്മുടെ സഹോദരനോടോ ഭർത്താവിനോടോ അല്ലാതെ മൂന്നാമതൊരാളോട് അടുത്തിടപഴകിയാൽ ഈ സമൂഹം എന്തു പറയും? അവിഹിതം. എന്താ ശരിയല്ലേ? നമ്പർ ത്രീ, നമ്മുടെ ഭർത്താവ് നമ്മളെ ഓവർ കെയർ ചെയ്താൽ, അല്ലെ നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ ഒപ്പം വന്നാൽ, അവരുടെ കൂടെ ഒരു കൂട്ടുകാരെ പോലെ നമ്മളെ കൊണ്ടു നടന്നാൽ എന്താ പറയുന്നേ? ഉം, അവ അവളെ അവളെന്താണ്? അഹങ്കാരിയാണ്, അത് കണ്ടില്ലേ, തലയണ മന്ത്രം. എന്താ ശരിയല്ലേ? പിന്നെയോ നമ്മൾ നമ്മൾ മറ്റുള്ളവരെക്കാട്ടി വ്യത്യസ്തമായിട്ട് നടന്നാലോ, നമ്മൾ വ്യത്യസ്തമായിട്ട് നടന്നാലോ എന്നുദ്ദേശിക്കുന്നത് മാന്യമായ വസ്ത്രധാരണം തന്നെയാണ്. അതുകൂടാതെ നമ്മൾ കുറച്ച് ഇച്ചിരി ഒരുങ്ങി ഒക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർക്ക് അത് പറ്റില്ല എങ്കിൽ ഇല്ലേ, ഒരു പക്ഷേ നമ്മൾ ഒരുങ്ങുന്നത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ പങ്കാളിക്ക് ഇഷ്ടമായിരിക്കാം. അതനുസരിച്ചാണല്ലോ നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത് ഇഷ്ടമാകില്ല. നമ്മുടെ കൂടെ സഹകരിക്കുന്ന ആൾ നമ്മുടെ മുന്നിൽ വെച്ചൊന്നും പറയല്ല, നമ്മളങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇവർ പറയും, എന്തുവാ അത് കണ്ടില്ലേ, അതെന്തുകൊണ്ടാ കുശുമ്പ്. ശരിയല്ലേ? അതായത് അവർക്കോ പറ്റുന്നില്ല, പക്ഷെ പറ്റുന്നവരെനിക്ക് സാധിക്കുന്നില്ല, പക്ഷെ അവക്ക് പറ്റുന്നുണ്ട്, എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ ശരിയല്ലേ? അടുത്തത്, നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ആരുടെയും മുന്നിൽ കൂസാതെ, കരയാതെ, സങ്കടപ്പെടാതെ എപ്പോഴും നല്ല ഹാപ്പി മൂഡിൽ സന്തോഷത്തിൽ ചിരിച്ചുല്ലസിച്ച് ഒരുങ്ങി നടന്നു കഴിഞ്ഞാൽ ആളുകൾ ചോദിക്ക് ചിന്തിക്കുന്ന കാര്യം എന്താ? ഇവളെന്താ കരയാത്തെ? ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഇവക്കെന്താ ഒരു ചലനമില്ലാത്തെ? ഇത്രയ്ക്ക് അഹങ്കാരിയായി പോയോ ഇവള്? ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് പ്രശ്നമുണ്ട്, അത് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഇവരുടെ മുന്നിൽ ചെന്ന് കരഞ്ഞ, നമ്മൾ കരയുന്നതിന് ഇവര് നമുക്ക് നമ്മൾ കരയുന്നതിനുള്ള പരിഹാരം ഇവര് കാണുമോ? നമ്മുടെ കരയ നമ്മുടെ പ്രശ്നം ഇവര് പരിഹരിക്കുമോ? ഇല്ലല്ലോ. ആ പ്രശ്നം നമ്മൾ തന്നെ വേണ്ടേ പരിഹരിക്കാൻ. അപ്പൊ നമ്മളെന്തിനാണ് ഇവരുടെയൊക്കെ മുന്നിൽ കരയുന്നത്? ഈ സമൂഹത്തിൽ നമ്മൾ